ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു നമ്മൾ ഇത്രയും ദിവസം നമ്മൾ ബിഗ് ബോസിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരുന്നു. ഇന്നത്തെ നമ്മളുടെ നാടൻ കൃഷികളെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനത്തെ നമ്മളുടെ കയ്പ്പയ്ക്കയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന, അതും നമ്മളുടെ മുറ്റത്ത് തന്നെ ഉണ്ട്, മുറ്റത്തിൻ്റെ ഏരിയയിൽ തന്നെയാണ്. കണ്ടില്ലേ, ഇതിൽ പച്ച കയ്പ്പയ്ക്കയുണ്ട്, വെള്ള കയ്പ്പയ്ക്കയുണ്ട് കേട്ടോ. രണ്ടും രണ്ട് രണ്ടും ഇതിൽ കുത്തിയിട്ടാണ്. അപ്പോൾ ഏതാ മുളയ്ക്കുകയെന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് കുത്തിയിട്ട്. അപ്പോൾ രണ്ടും മുളച്ചു കേട്ടോ. അപ്പോൾ രണ്ടും ഈ ഒരു പന്തലിൽ കൂടെ കയറ്റി വിട്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു പച്ചക്കയ്പ്പയ്ക്ക നമ്മൾ വിത്തിന് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് വിത്തിന് നിർത്തുന്നത് എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ചെടുക്കും. അതിന് ശേഷം ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ വിത്ത് എടുത്തിട്ട് അടുത്ത കൊല്ലത്തേക്ക് നമുക്കിതേപോലെ കുത്തിടാൻ വേണ്ട, അതിനനുസരിച്ച് നമ്മൾ എടുത്തേക്ക് കേട്ടോ. നമ്മൾ എടുത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പഴ വിത്ത് അതിന് എടുത്ത ശേഷം നമ്മൾ വളം ഉണ്ടല്ലോ, പച്ച പശുക്കൾ പശുക്കളുടെ വളം, അതിലിങ്ങനെ ഉരുളാക്കിയിട്ട് എടുത്തേക്കട്ടോ ചെയ്യുക. അപ്പോൾ അത് കേട് വരാതെ എടുത്തേക്ക് ഇരുന്നോളും. അപ്പം അങ്ങനെ നമ്മളെ കയ്പ്പയ്ക്ക കണ്ടോ, ഇത് വെള്ള കയ്പ്പയ്ക്കയുടെ വള്ളി, പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ പച്ച വള്ളി കാണുന്നത് പച്ച കയ്പ്പയ്ക്കയുടെ കേട്ടോ. നമ്മളിതിന്ന് കുറച്ചൊക്കെ പറിച്ചെടുത്തിരുന്നു കേട്ടോ. നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് പറിച്ചെടുത്തിരുന്നു. കണ്ടില്ലേ, ഇത് നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണില്ല കേട്ടോ. നമ്മൾ ജൈവ വളം മാത്രമായ, അതായത് നമ്മൾ പശുവിൻ്റെ വളം അത് മാ പൊടി അതൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ രാസവളമൊന്നും ഇതിന് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഒരുപാട് ഇതിൽ പൂലിടുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ, നമ്മളിതിൽ പൂലുള്ള ഇങ്ങനെ വള്ളി ഇങ്ങനെ പൂലുള്ളത് നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കട്ടെ ചെയ്യുക. ചിലതൊക്കെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ടാവും കണ്ടോ. ഇതാണ്ട് ഈ ഒരു കയ്പ്പയ്ക്ക കണ്ടില്ലേ, നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് വള്ളി ഈ ഇങ്ങനെ ഇത് വലയുണ്ട് കെട്ടിയാൽ കാണിച്ചു തരേ, അതിങ്ങനെ പുറത്തേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നാലാണ് അത് വളർച്ച ഉണ്ടാവും കേട്ടോ. അങ്ങനെ കുറേ ഉണ്ടാവും കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ ഇത് കേട് വന്നതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ദിവസം വന്നിട്ട് ഇതിൽ ഏതൊക്കെ ചുരുണ്ട് കൂടി കിടക്കുന്നത് നോക്കിയിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കണം കേട്ടോ. അതാണ്ട് ഇതൊക്കെ മുകളിലിരിക്കണം, അത് ഇങ്ങനെ താഴത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാണ് ഇന്ന് നമ്മൾ ഈ കയ്പ്പയ്ക്കയുടെയൊക്കെ ഒരു വണ്ണം വരും കേട്ടോ. ഇതൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ നേരെ ദാണ്ട് ഇതിൽ പന്തൽ കെട്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതായത് വല ഉണ്ടല്ലോ, അതിങ്ങനെ കെട്ടിക്കൊടുത്തിരിക്കുകയാണ്. ഇതതിൻ്റെ തല എടുക്കുന്നതൊക്കെ നമ്മൾ ഈ ഒരു പന്തലിക്ക് കയറ്റി കൊടുക്കട്ടെ ചെയ്യുക. പന്തലിൻ്റെ താഴെ നമ്മളെ റോസ് പൂ കണ്ടില്ലേ.
നമുക്ക് ഈ ഈ പന്തൽ ഈ കയ്പ്പയ്ക്ക നമ്മളെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് വേറെയും കുത്തിയിടാം കേട്ടോ. അതായത് വേറെ കയ്പ്പയ്ക്ക വേണമെങ്കിൽ കുത്തിയിടാം, കോവയ്ക്ക വേണമെങ്കിൽ കുഴിച്ചിടാം, ആ കമ്പ് കുഴിച്ചിടാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഈ പന്തലിൽ കൂടെ കയറ്റി വിടാം കേട്ടോ. ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ പന്തൽ കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അധികം മഴയില്ല, പിന്നെ വെയിലുണ്ട്. കയ്പ്പയ്ക്കൊക്കെ അധികം മഴ പറ്റില്ല കേട്ടോ. മഴ പെയ്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ പൂവിലിടുന്നതൊക്കെ പോവുള്ളൂ കേട്ടോ, അങ്ങനെ കേട് വന്ന് പോവും. അപ്പോൾ ഇപ്പം അധികം മഴ ഇല്ലാത്തതുകൊണ്ട് അധികം വെയിലും ഉണ്ടല്ലോ, അങ്ങനെ നമ്മളുടെ കയ്പ്പയ്ക്ക ഉണ്ടാവുകയാണ് കേട്ടോ ചെയ്യണത്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കൊണ്ട് പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ഇടാതെ തന്നെ ഉണ്ടാക്കിയെടുക്കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൂട്ടാം കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കി കൊടുക്കും. കുട്ടികൾക്ക് അധികം കയ്പ്പയ്ക്ക ഉപ്പേരിയൊന്നും ഇഷ്ടമുണ്ടാവില്ല, അവർക്ക് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു പച്ച കയ്പ്പയ്ക്ക നമ്മൾ വട്ടത്തിൽ അരിഞ്ഞ ശേഷം മുളക് പൊടി പിന്നെ എന്ത് മസാല വേണമെങ്കിൽ ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമുക്ക് വറുത്ത് കൊടുക്കാം കേട്ടോ. അതും ചെയ്യാം, നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. എന്താ വെച്ചാൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയതാണല്ലോ. കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്ന് വെച്ചാൽ നമുക്കതൊരു കുട്ടികൾക്ക് കൊടുക്കാൻ ഒരു മടിയാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കയ്പ്പയ്ക്ക പന്തൽ. ഇനി നമുക്കിതിൻ്റെ പന്തൽ മുഴുവനായിട്ട് പടർന്നു കഴിഞ്ഞാൽ ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.